45 വയസ്സ് കഴിഞ്ഞോ? സ്വന്തമായി ഒരു വീട് എന്നത് ഇപ്പോഴും ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണോ? ഈ പ്രായത്തിൽ ഹോം ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പലരും കരുതിയേക്കാം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ 45 കഴിഞ്ഞാലും ഹോം ലോൺ അപ്രൂവൽ എളുപ്പമാക്കാം. EMI തിരിച്ചടവ് ഒരു ഭാരമാകാതെ നോക്കുകയും ചെയ്യാം. ഇതിനുവേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്രെഡിറ്റ് സ്കോറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഹോം ലോൺ അപ്രൂവൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ. 45 വയസ്സിന് മുകളിലുള്ളവരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ബാങ്കുകൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ 750-ന് മുകളിൽ നിലനിർത്താൻ ശ്രമിക്കുക. ഇതിനായി ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും മറ്റ് ലോണുകളും EMIകളും കൃത്യസമയത്ത് അടയ്ക്കുക. ക്രെഡിറ്റ് റിപ്പോർട്ടിൽ തെറ്റുണ്ടെങ്കിൽ ഉടൻ തന്നെ തിരുത്തുക. മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ ലഭിക്കാനും EMI കുറയ്ക്കാനും സാധ്യതയുണ്ട്. സ്ഥിരമായ വരുമാനം അത്യാവശ്യമാണ്. ലോൺ തരുന്നതിന് മുൻപ് ബാങ്കുകൾ നിങ്ങളുടെ സ്ഥിര വരുമാനം ഉറപ്പാക്കും. നിങ്ങൾ ജോലിക്കാരാണെങ്കിലും ബിസിനസ്സുകാരനാണെങ്കിലും വരുമാനത്തിൽ സ്ഥിരതയുണ്ടായിരിക്കണം. EMI കൃത്യമായി തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് ബാങ്കിന് ബോധ്യപ്പെടണം. വരുമാനത്തിൽ അനിശ്ചിതത്വമുണ്ടെങ്കിൽ ജീവിത പങ്കാളിയെയോ മക്കളെയോ പോലെയുള്ള ഒരാളെ സഹായ അപേക്ഷകനായി ചേർക്കുന്നത് പരിഗണിക്കാം.